നമ്മളെല്ലാവരും ഭയക്കുന്നൊരു അസുഖമാണ് ക്യാൻസർ. അതിന് കാരണം മിക്കവാറും ഈ ക്യാൻസർ എന്ന അസുഖം കണ്ടുപിടിക്കപ്പെടുന്നത് ഒരു സ്റ്റേജ് ത്രീ അല്ലെങ്കിൽ സ്റ്റേജ് ഫോർ എത്തിയതിനു ശേഷമാണ്. കാരണം പലപ്പോഴും നമ്മൾ അറിയുന്നില്ല നമ്മുടെ മ- നമ്മുടെ ബോഡിക്കകത്ത് അങ്ങനത്തെ ഒരു ഒരു അസുഖമോ അല്ലെങ്കിൽ മുഴയോ വളരുന്നുണ്ടെന്നും. അതറിയുമ്പോഴേക്കും നമ്മൾ ആ ഒരു കംപ്ലീറ്റ് ക്യൂർ അല്ലെങ്കിൽ ഒരു ഒരു ഈസി ക്യൂർ എന്നൊരു സ്റ്റേജ് ഓൾറെഡി ക്രോസ് ചെയ്ത് കാണും. ഇന്ത്യയിൽ ഓൾമോസ്റ്റ് ഒരു sixty to seventy percentage of cancers diagnose ചെയ്യപ്പെടുന്നത് ഈ ഈ ഒരു അവസ്ഥയിലാണ്, ഒരു- ഒരു സ്റ്റേജ് ത്രീ അല്ലെങ്കിൽ സ്റ്റേജ് ഫോർ അവസ്ഥയിലാണ്. കുറേ പഠനങ്ങൾ ഉണ്ട് which proves that നമ്മൾ ഈ ക്യാൻസറിനെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, അതായത് ഒരു almost seventy to eighty percent നമുക്ക് കംപ്ലീറ്റ്ലി ക്യൂർ വരെ ഓഫർ ചെയ്യാൻ പറ്റുന്ന ആ, അവസ്ഥയിലെത്താം, നമുക്ക് ഇവരെയൊക്കെ നേരത്തെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ. അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുഴകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ട് വെയിറ്റ് ലോസോ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഉടനടി അടുത്തുള്ള, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി, നമ്മുടെ ഫാമിലിയിൽ കാര്യമായിട്ട് ആ, ഒരു more than two or more റിലേറ്റീവ്സിനൊക്കെ അങ്ങനെ ക- ഈ ഒരു അസുഖം ഉണ്ടെങ്കിൽ ഉടനടി അടുത്തുള്ള ഒരു ക്വാളിഫൈഡ് ഫിസിഷ്യനെ കണ്ടിട്ട് വേണ്ട ടെസ്റ്റുകളെല്ലാം എടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം നമ്മളിവിടെ amrita hospital ഒരുക്കിയിട്ടുണ്ട്. നമുക്കൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു cancer early cancer detection and screening clinic, അതായത് പ്രിവെൻറ്റീവ് oncology ക്ലിനിക്ക് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ശനി ആ, ചൊവ്വാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് ആ ക്ലിനിക് ഉള്ളത്. അവിടെ നമ്മൾ വരുന്ന ആൾക്കാർ, അവിടെ രോഗികളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ അസുഖമില്ലാത്ത അല്ലെങ്കിൽ അസുഖത്തിന് ചാൻസ് ഉള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ ജെൻഡർ, അവരുടെ ഏജ്, അവരുടെ ഫാമിലി ഹിസ്റ്ററി ഒക്കെ നോക്കി സ്ട്രാറ്റിഫൈ ചെയ്തുകൊണ്ട് അവർക്ക് നമ്മൾ ചില ടെസ്റ്റുകൾ ചെയ്യുന്നതാണ്. ആ ടെസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഏ അവർക്ക് എന്തെങ്കിലും അ- അ- അസുഖങ്ങളുണ്ടോ, അത് അസുഖങ്ങൾക്കുള്ള ചാൻസ് ഉണ്ടോ, അതിപ്പോൾ ഉള്ള അസുഖം ഭാവിയിൽ അത് ക്യാൻസറായി മാറാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് അതിൻ്റെതായ പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്ക് നമ്മൾ റെഫർ ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ഒരു- ഒരു ഫീമെയിൽ വന്നു, അവർക്ക് ചെക്ക് ചെയ്യാൻ വന്നു. നമ്മളവർ അവരൊക്കെ നോക്കി, അവരെ എല്ലാം കാര്യങ്ങൾ നോക്കി നമ്മൾ മാമോഗ്രാം ചെയ്തു. മാമോഗ്രാമത്തിൽ നമ്മൾ ചെറിയ മുഴ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമുക്കൊരു ഡെഡിക്കേറ്റഡ് ബ്രസ്റ്റ് ക്ലിനിക് ഇവിടെയുണ്ട്. അതൊരു പക്ഷേ ക്യാൻസർ ആവണം നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ നോർമൽ മുഴയായിരിക്കാം, പക്ഷേ അത് ക്യാൻസർ മുഴ നമുക്കറിയില്ല. അപ്പോൾ അവർ നമുക്ക് ബ്രസ്റ്റ് ക്ലിനിക്കിലേക്ക് റെഫർ ചെയ്യാം. അവരവിടുന്ന് ബാക്കി ഫെർദർ ടെസ്റ്റിംഗ് നമ്മൾ ചെയ്തിട്ട് നമുക്ക് അസുഖമുണ്ടോ ഇല്ലയെന്ന് കൺഫേം കൺഫേം ആക്കുകയും ചെയ്യാം, ആൻഡ് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കാം, ആൻഡ് കംപ്ലീറ്റ്ലി ക്യൂർ തന്നെ പോസിബിൾ ആണ്. ഇതൊരു ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ എക്സാമ്പിൾ മാത്രമാണ്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വളരെ ബാക്കി കുറേ ക്യാൻസേഴ്സ് നമുക്ക് ഏർലി ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. We all know prevention is always better than cure. നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് നേരത്തെ കംപ്ലീറ്റ് ക്യൂർ പോസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ ആ ട്രീറ്റ്മെൻറ്റ് ആളുടെ ലൈഫും നമുക്ക് പ്രൊലോങ് ചെയ്യാം. ആ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്ന ചിലവും വളരെ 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 കുറവായിരിക്കും, നമ്മൾ സപ്പോസ് ആ അതേ അസുഖം തന്നെ ഒരു സ്റ്റേജ് ത്രീയോ സ്റ്റേജ് ഫോറോ എന്ന ഇതിൽ കണ്ടുപിടിക്കപ്പെട്ടു. Thank you.